നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മൾ തുലാമാസത്തിലേക്ക് കടക്കാൻ പോകുന്നു. ഈ വരുന്ന പതിനെട്ടാം തീയതി, അതായത് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ചയാണ് തുലാമാസം ഒന്നാകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഗ്രഹസംയോഗങ്ങളൊക്കെ നടക്കുന്ന സമയമാണ് തുലാമാസം. ഒക്ടോബർ പതിനേഴിന്, അതായത് തുലാമാസം ഒന്നിന് തലേ ദിവസം സൂര്യൻ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. അതുകൂടാതെ ശുക്രനും കന്നിരാശിയിൽ തന്നെ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം കുറച്ച് നക്ഷത്രക്കാർക്ക് വളരെയേറെ ഭാഗ്യത്തിൻ്റെതായിരിക്കും വരുന്ന തുലാമാസം. അതായത് ആറ് നക്ഷത്രക്കാർക്ക് ജാതകപ്രകാരം അല്പമൊക്കെ വ്യത്യാസങ്ങൾ വന്നാലും പൂർണ്ണമായ ഫലം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അനുകൂലമായി തന്നെ വന്നു ചേരുന്നതാണ്. വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ് നവംബർ ഇരുപത് വരെയുള്ള സമയം ഈ നക്ഷത്രക്കാർക്ക്. എന്തെന്നാൽ ജീവിതത്തിൽ വളരെയധികം കാര്യങ്ങളൊക്കെ നടക്കുന്ന, തടസ്സപ്പെട്ടിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ കഴിയുന്ന സമയമൊക്കെയാണ്. ഉത്തമ വിവാഹ യോഗമൊക്കെ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കും വളരെ മെച്ചപ്പെട്ട അനുകൂലമായ സമയമൊക്കെ തന്നെയാണ്. വിദ്യ കൊണ്ട് നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ഇൻ്റർവ്യൂകളിലൊക്കെ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ പറ്റും. പ്രകടന മികവ് പുലർത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതിനാൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉദ്യോഗത്തിനുള്ള ആ ഒരു അവസരം കൂടി വന്നു ചേരുന്നതാണ്. എങ്കിൽ പോലും ഈ പറയാൻ പോകുന്ന ആറ് നക്ഷത്രക്കാർ എടുത്തുചാട്ടങ്ങളൊന്നും ഈ തുലാമാസത്തിൽ ചെയ്യാൻ പാടില്ല. അതായത് എടുത്തുചാട്ടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എടുത്തുചാടിയുള്ള തീരുമാനങ്ങൾ. അതായത് ഒരു ഏതെങ്കിലും കാര്യങ്ങൾ പൂർണ്ണമായ അതിൻ്റെ ഫലങ്ങൾ അല്ലെങ്കിൽ ഗുണദോഷങ്ങൾ മനസ്സിലാക്കാതെ എടുത്തുചാടി ഒരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരരുത്. അത് വിവാഹ കാര്യമായാലും ഒരു ബിസിനസ് തുടങ്ങുന്ന കാര്യമായാലും അല്ലെങ്കിൽ കർമ്മ കാര്യങ്ങളായാലും ഒരു വാഹനം വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമായാലും അല്ലെങ്കിൽ അല്പം ഭൂമി വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമായാലും ഏത് കാര്യമായാലും ഈ പറയാൻ പോകുന്ന ആറ് നക്ഷത്രക്കാർ എടുത്തുചാടിയുള്ള തീരുമാനങ്ങൾ വേണ്ട എന്ന് തന്നെയാണ് സാരം. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള ഒരാളുമായി സംസാരിച്ച് അതിൽ നിന്നൊരു തീരുമാനമൊക്കെ എടുക്കാം. പക്ഷേ സ്വയമേവയുള്ള എടുത്തുചാട്ടമൊന്നും പാടില്ല. പക്ഷേ പൊതുവെ നോക്കുമ്പോൾ നല്ല സമയമാണ്, ആരോഗ്യപരമായി മെച്ചപ്പെട്ട ഒരു സമയം തന്നെ. അപ്പോൾ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആ നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് രേവതി നക്ഷത്രത്തിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ആറ് നക്ഷത്രക്കാരിൽ തുലാമാസം വളരെ ഭാഗ്യം ലഭിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം രേവതിയാണ്. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമായിരിക്കും തുലാമാസം രേവതി നക്ഷത്രക്കാർക്ക്. സൗഭാഗ്യ സമയം, ഈശ്വരാധീനം ധാരാളമായുള്ള സമയം, ധന നേട്ടത്തിനുള്ള യോഗം കാണുന്ന സമയം, സമ്പത്ത് ധാരാളമായി കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യവും ഉണ്ടാകുന്നുണ്ട്. ശുക്രനൊക്കെ അനുകൂലമായതിനാൽ തന്നെ കർമ്മ നേട്ടം പ്രതീക്ഷിക്കാവുന്നതാണ്, സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ വിവാഹ ഭാഗ്യം തെളിയുന്നുണ്ട്. ഉത്തമമായ ഇണയെ കണ്ടെത്താനുള്ള നിങ്ങളുടെ ആ പ്രയത്നം അല്ലെങ്കിൽ ആ പ്രയാണം ഫലം കാണുന്ന സമയം കൂടിയായിരിക്കും. അപ്പോൾ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്ര ദർശനം നടത്താനൊക്കെ ശ്രമിക്കുക. നവഗ്രഹ സ്തോത്രങ്ങളൊക്കെ ജപിക്കുന്നത്, നവഗ്രഹങ്ങളെ മനസ്സിലൊന്ന് സങ്കല്പിക്കുന്നതുമൊക്കെ വളരെയധികം ഉത്തമമായിരിക്കും. ഇപ്പോൾ ഈ തുലാമാസത്തിന് മുന്നേയുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ അനുഭവിച്ച വിഷമങ്ങൾക്കൊക്കെയും പരാധീനതകൾക്കും ദുഃഖങ്ങൾക്കും ഒക്കെ ഒരു പരിഹാരമെന്നോണമാണ് തുലാമാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നത്. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ധൈര്യമായി തന്നെ മുന്നോട്ട് പോകാവുന്നതാണ്. രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് ഉത്രട്ടാതിയാണ്. തുലാമാസത്തിൽ ഭാഗ്യം അനുകൂലമായി വരുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ശുക്രൻ അനുകൂലമായതിനാൽ തന്നെ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും അനുകൂല സമയമാണ്. എങ്കിലും വിദ്യയിൽ കൂടുതൽ കോൺസെൻട്രേഷൻ നടത്താൻ അല്ലെങ്കിൽ വിദ്യയിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ നിങ്ങൾ ഒന്നുകൂടി ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം തുലാമാസത്തിൽ ശ്രദ്ധിക്കേണ്ടത് ബന്ധുജനങ്ങളായാലും അല്ലെങ്കിൽ ആരായാലും ശത്രുതാ മനോഭാവത്തോടു കൂടി നിങ്ങളെ സമീപിക്കുന്നവരെ നിങ്ങൾക്ക് മനസ്സിലാക്കുക. അപ്പോൾ അവരെയൊക്കെ അല്പം കൈയകലത്തിൽ നിർത്താൻ ശ്രമിക്കേണ്ടതാണ്. അപരിചിതരായ ആളുകളുമായി വലിയ ഒരു സമീപനത്തിനും കൊടുക്കൽ വാങ്ങലുകൾക്കുമൊന്നും പോകാതിരിക്കുക. കടം കൊടുക്കാതിരിക്കുന്നതും ഈ ഒരു സമയം ഉത്തമമായിരിക്കും. ചിലപ്പോൾ ധനം കയ്യിലുള്ളപ്പോൾ ആരെങ്കിലുമൊക്കെ സഹായിക്കാനുള്ള മനസ്സ് വരുന്നത് നല്ലതാണെങ്കിലും ചില സമയങ്ങളിൽ ആ ധനം തന്നെ പിന്നീട് ഒരു കാലത്ത് നമ്മൾക്ക് പാരയായി മാറാനുള്ള സാധ്യതയും നമ്മൾ മുന്നത്തെ കാണേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു തുലാമാസം നിങ്ങൾ ഉത്രട്ടാതി നക്ഷത്രക്കാർ ധനവല നല്ല രീതിയിലുള്ള ഒരു ധനവരവ് പ്രതീക്ഷിക്കുക. അപ്പോൾ ചില സഹായങ്ങൾ വേണമെന്ന് പറഞ്ഞ് ആളുകൾ സമീപിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ കൊടുക്കൽ വാങ്ങലുകൾ ഭാവിയിൽ ദോഷം ചെയ്യും എന്നതിനാൽ അത് സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ചതിയും വഞ്ചനയും ഒന്നും വരാതിരിക്കാനാണ് ഇതൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞത്. സാമ്പത്തികമായി വളരെ വലിയ മാറ്റം നിങ്ങൾക്ക് തുലാമാസത്തിൽ ഉണ്ടാകുന്നതാണ്. ശ്രദ്ധയോടുകൂടി പോകണമെന്ന് മാത്രം. ഇനി അടുത്ത നക്ഷത്രമായി വരുന്നത് വിശാഖമാണ്. തുലാമാസത്തിൽ വിശാഖം നക്ഷത്രക്കാർക്ക് ഭാഗ്യമായിരിക്കും. നല്ല സമയമാണ് തുടങ്ങുന്നത്. ശ്രദ്ധ അനിവാര്യമാണ്. എങ്കിൽ പോലും നല്ല സമയമാണെങ്കിലും ശ്രദ്ധ, നമ്മുടെ ശ്രദ്ധയും പ്രാർത്ഥനയും ഒക്കെ അനിവാര്യമാണ്. ശത്രുശല്യങ്ങൾ നിലവിൽ ഇപ്പോഴുമുണ്ട്. അത് അല്പം സ്വല്പം പ്രശ്നങ്ങൾ തുലാമാസത്തിലും നൽകാൻ സാധ്യതയുള്ളതിനാൽ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്താനായി ശ്രമിക്കേണ്ടതാണ്. വിദ്യാവിജയം വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും നേട്ടത്തിൻ്റെ സമയം. തുലാമാസം മുതൽ നല്ല രീതിയിലുള്ള ഒരു ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ്. പ്രോഫിറ്റൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചില സേവിങ്സ് ഒക്കെ തുടങ്ങാനും ചിട്ടിപാട്ടം പോലെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ തുലാമാസം അതിനായി നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന നല്ലൊരു മാസമാണ്. കൂടാതെ വൻ നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടമൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളും കൊടുക്കൽ വാങ്ങലുകളൊന്നും നടത്താതിരിക്കുന്നത് ഉത്തമമായിരിക്കും. ഒരു നവംബർ ഇരുപത് വരെയുള്ള സമയം നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റേതുമായിരിക്കും. തുലാമാസം ഭാഗ്യം അനുകൂലമായി വരുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്രക്കാർക്കും നല്ല സമയമാണ്. കർമ്മനേട്ടം പ്രതീക്ഷിക്കാം. ഉത്തമ വിവാഹ യോഗം കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടമുണ്ടാകും.
മേന്മയൊക്കെ വന്നു ചേരും. നവംബർ ഇരുപത് വരെയുള്ള സമയം ഉയർച്ചയുടേതാണ്. വിദേശയാത്രാ ഭാഗ്യം ഉണ്ടാകും. ഏതെങ്കിലും വിധത്തിൽ തടസ്സങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറും. എങ്കിൽ പോലും ആരുമായും വഴക്കും പ്രശ്നങ്ങൾക്കും ഒന്നും പോകാതിരിക്കാനായിട്ടൊരു ശ്രദ്ധ വേണം. സൗഭാഗ്യങ്ങൾ ധാരാളമായി വരുമ്പോൾ ചില ആളുകൾ നിങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുമ്പോൾ അവരുടെ അവരുമായി വാഗ്വാദങ്ങൾക്കോ അല്ലെങ്കിൽ ബലപ്രയോഗങ്ങൾക്കോ ഒന്നും പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല സമയമായതിനാൽ എപ്പോഴും ലഭിക്കുന്നതല്ല ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നല്ല സമയം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയം നോക്കിയിരിക്കും ചിലപ്പോൾ നമ്മളെ തകർക്കാനിരിക്കുന്ന ശത്രുക്കൾ. അതുകൊണ്ട് നമ്മളൊന്ന് അല്പം സംയമനം പാലിച്ചാൽ ഈ ഒരു കടമ്പ കടന്ന് നമ്മൾക്ക് എത്താൻ സാധിക്കും. വിദേശ യാത്രയ്ക്കുള്ള ഭാഗ്യമൊക്കെയുള്ള സമയമായതിനാൽ ഒരു വഴക്ക് പ്രശ്നം വയ്യാവേലിക്കൊന്നും പോകാതിരിക്കാനും തുലാമാസം അത്തം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്. തുലാമാസത്തിൽ ഭാഗ്യം അനുകൂലമായി വരുന്ന അടുത്ത നക്ഷത്രം പൂരമാണ്. ജോലിയുണ്ട്, നേട്ടമുണ്ടാകും, വിദ്യാവിജയം ഉണ്ടാകുന്ന സമയമാണ് തുലാമാസം. സാമ്പത്തികമായി ഉയർച്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ശത്രുക്കളെ നിങ്ങളും അല്പം സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ആരെയും ഭയപ്പെടില്ല എന്ന രീതിയിൽ പോകേണ്ട. ചില സമയങ്ങളിൽ അല്പം ഒന്ന് മയപ്പെട്ട് അല്ലെങ്കിൽ സംയമനം പാലിക്കുന്നത് നമുക്ക് ഭാവിയിൽ വളരെയധികം ഗുണം ചെയ്യും എന്ന ഒരു ഓർമ്മ മനസ്സിലെപ്പോഴും സൂക്ഷിക്കുക. ചെയ്യാത്ത കുറ്റത്തിനൊക്കെ പഴി കേൾക്കേണ്ടതായി വരും. അപ്പോൾ ആ ഒരു സമയങ്ങളിൽ വാഗ്വാദങ്ങൾക്ക് പോകാതിരിക്കേണ്ടത് പ്രത്യേകിച്ച് അത്യാവശ്യമാണ്. തുലാമാസം നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ആരൊക്കെ ശത്രുക്കളായുണ്ടോ, ആരൊക്കെ ശത്രുതാ മനോഭാവത്തോടു കൂടി നിങ്ങളോട് പെരുമാറുന്നു, അതൊക്കെ ഭഗവാൻ നോക്കിക്കോളും. നിങ്ങൾ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി. നവംബർ ഇരുപത് വരെയുള്ള സമയം ധാരാളം മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. എന്തെല്ലാം തടസ്സങ്ങൾ നിങ്ങളുടെ കർമ്മമേഖലയിലാകട്ടെ, അങ്ങനെ നിങ്ങളുടെ നിലവിൽ ഏതെല്ലാം രീതിയിൽ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതിൽ നിന്നൊക്കെ മോചനം ഉണ്ടാകുന്ന സമയമാണ് തുലാമാസം. തുലാമാസത്തിൽ ഭാഗ്യം അനുകൂലമായി വരുന്ന അടുത്ത നക്ഷത്രം പുണർതമാണ്. തുലാമാസം നല്ല അനുകൂലമായ ഫലങ്ങളെ ആയിരിക്കും പുണർതം നക്ഷത്രക്കാർക്ക് പ്രദാനം ചെയ്യുന്നതും. ശുക്രന്റെ അനുകൂലാവസ്ഥ കൂടി ഇവിടെ കണക്കിലെടുക്കേണ്ടതാണ്. അതിനാൽ കർമ്മ നേട്ടമുണ്ടായെങ്കിൽ പോലും കർമ്മമേഖലയിൽ അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ രാഹുവിൻ്റെ ദൃഷ്ടി നിമിത്തമാണ് അല്പം ചില ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നത്. എങ്കിൽ പോലും പൊതുവെ നോക്കുമ്പോൾ വളരെയധികം അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ ഉയർച്ച കണ്ട് ചില ശത്രുക്കൾക്ക് അല്പം സഹിക്കമുട്ടാതെ, അതായത് സഹിക്കാത്ത അവസ്ഥയൊക്കെ വന്നേക്കാം. എങ്കിലും നിങ്ങളതൊന്നും ഓർത്ത് വിഷമിക്കാതെ ധൈര്യമായി മുന്നോട്ട് പോകും. അസൂയയോടുകൂടിയുള്ള നോട്ടങ്ങളൊക്കെ ഉണ്ടാകും, അതൊന്നും കാര്യമാക്കേണ്ടതില്ല. വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങൾ അവരോട് എതിർത്ത് പറയാനൊന്നും തൽക്കാലം നിൽക്കണ്ട. കാരണം വളരെയധികം ഭാഗ്യവും അനുകൂലമായി വരുന്ന സമയങ്ങളിൽ ചില ശക്തികൾ നമ്മൾക്ക് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കും എന്നത് ഭഗവാനോട് പറയുക, അത് ഭഗവാൻ മാറ്റിത്തരും. നിങ്ങളും മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, ധൈര്യമായി മുന്നോട്ട് പോവുക. ഭഗവാൻ മഹാവിഷ്ണു കൂടെ ഉള്ളപ്പോൾ ഒന്നിനെ ഓർത്തും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ആ ഒരു ധൈര്യമുണ്ടെങ്കിൽ ധൈര്യസമേതം നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ക്ഷേത്ര ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക. വരുന്ന തുലാമാസം നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യം, വൻ സാമ്പത്തിക നേട്ടം തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. നന്ദി.